ഈ ലോകം നാം ഏവരുടെയും ഭവനമാണെന്നും ഈ ഭവനത്തിൽ താമസിക്കുന്നവർ സ്നേഹമുള്ളവരും സന്തോഷമുള്ളവരും സമാധാനമുള്ളവരുമായി തീരുമ്പോഴാണ് ലോകത്തിന് അനുഗ്രഹവും ഐശ്വര്യവും ലഭിക്കുകയെന്നും കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പറഞ്ഞു. ബിഷപ്പ് ഹൗസിൽ ക്രിസ്മസ് ദിന സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. ലോകത്തിൽ നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സന്തോഷത്തിനും സമാധാനത്തിനുമാണെന്നും ക്രിസ്മസ് നമുക്കേവർക്കും സന്തോഷവും സമാധാനവും പ്രത്യാശയും നൽകുന്ന അവസരമായി തീരട്ടെയെന്നും കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പിതാവ് പറഞ്ഞു. ബിഷപ്പ് ഹൗസിൽ ക്രിസ്മസ് ദിന സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം.
രക്ഷകൻ കടന്നു വന്നത് മനുഷ്യർക്ക് സന്തോഷവും സമാധാനവും സ്നേഹവും പ്രത്യാശയും നൽകുവാൻ വേണ്ടിയാണ്. ഇന്ന് ലോകത്തിന് നഷ്ടം വന്നുകൊണ്ടിരിക്കുന്നതും സമാധാനവും സന്തോഷവും പ്രത്യാശയുമാണ്. ഈ ക്രിസ്മസ് നമുക്ക് ഏവർക്കും കൂടുതൽ സന്തോഷവും സമാധാനവും പ്രത്യാശയും നൽകുന്ന അവസരമായി തീരട്ടെ.
രക്ഷകനായ യേശുക്രിസ്തു കടന്നുവന്നത് മനുഷ്യർക്ക് സന്തോഷവും സമാധാനവും നൽകുവാനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk K C V news.